സാരി ഉടുത്താൽ അർബുദമുണ്ടാകുമോ? അറിയാം SareeCancer എന്താണെന്ന്. സാരിയല്ല, അതിന് താഴെ മുറുക്കി കെട്ടുന്ന പാവാടയാണ് ഇവിടെ പ്രശ്നമാകുന്നത്. 1945കളിൽ പറയപ്പെട്ടു തുടങ്ങിയ വാക്കാണ് SareeCancer. അരക്കെട്ടിൽ വളരെ മുറുക്കി മുണ്ടും അടിപ്പാവാടയുമെല്ലാം ഉടുക്കുന്നതിന്റെ ഫലമായി വരുന്ന SquamoussCellCarcinoma എന്ന ചർമാർബുദമാണ് ഇത്. നിരന്തരമായി പാവാടയോ മുണ്ടോ ജീൻസോ ഒക്കെ മുറുക്കി അരയിൽ ചുറ്റുമ്പോൾ അത് ഉരഞ്ഞ് ചർമ്മത്തിൽ ചൊറിച്ചിലും കുരുക്കളുമൊക്കെ ഉണ്ടാകാം. ഈ ചൊറിച്ചിലാണ് അരക്കെട്ടിലെ ചർമാർബുദമായി മാറുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. അരക്കെട്ടിലുണ്ടാകുന്ന ചുവന്ന പാടുകൾ, കുരുക്കൾ, മുഴകൾ എന്നിവയെല്ലാമാണ് സ്ക്വാമസ് സെൽ കാർസിനോമയുടെ ലക്ഷണങ്ങൾ. അയവുള്ളതും കാറ്റ് കയറി ഇറങ്ങുന്നതുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതും അരക്കെട്ടിന്റെ ശുചിത്വം നിലനിർത്തുന്നതും അർബുദ സാധ്യത കുറയ്ക്കും. സാരി പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർ ഇത്തരത്തിൽ അസ്വസ്ഥതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മടിക്കാതെ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടുക. ഓർക്കുക, ഭംഗിയുള്ള വസ്ത്രങ്ങൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. എന്നാൽ അത് നിലനിർത്തണമെങ്കിൽ നാം ആരോഗ്യത്തോടെ ഇരിക്കണം. StayHealthy. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക.